Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും മാനസികോല്ലാസത്തിനായി കലോത്സവം സംഘടിപ്പിച്ചു. ആരോഗ്യ പരിരക്ഷയ്ക്കായി രാജഗിരി മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ സി എസ് എ ഓഡിറ്റോറിയത്തിൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം ചെയ്തു.
സംഗമവും മെഡിക്കൽ ക്യാമ്പും നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് കേരളോത്സവത്തിൻ്റെ ഭാഗമായി ഇതെല്ലാം നടത്തണമെന്ന് സർക്കാർ നിർദ്ദേശം കിട്ടിയപ്പോഴും വലിയ രീതിയിൽ വേണ്ട, ചെറിയ രീതിയിൽ മതി എന്നൊരു ആലോചനയാണ് നമ്മൾ ആദ്യം നടത്തിയത്. പക്ഷേ അത് പോരാ, നന്നായി തന്നെ നടത്തണം എന്നെല്ലാവരും പറഞ്ഞ് ആ ആഗ്രഹം ഇന്ന് സാധിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വയോമിത്ര സംഗമം സംഘടിപ്പിക്കുന്നതിനോടൊപ്പം രാജഗിരി ഹോസ്പിറ്റൽ സൗജന്യമായി മരുന്നും പരിശോധനയും കൂടി നടത്തി തരുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും പൂർണ്ണ അർത്ഥത്തിൽ വളരെയധികം സംതൃപ്തി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്കറിയാം, ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വയോമിത്രത്തിനോ അല്ലെങ്കിൽ വയോജനങ്ങൾക്കോ വേണ്ടി ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സെക്രട്ടറി ഒക്കെ ആയിട്ട് ആലോചിച്ച് സെക്രട്ടറി പറയുകയാണ്, അടുത്ത തവണ വരുന്ന കൗൺസിൽ തീർച്ചയായും നമ്മുടെ ഒരു നിർദ്ദേശം വയ്ക്കണം, വയോജനങ്ങൾക്ക് ഒത്തുകൂടാൻ ഒരിടം. ഇപ്പോൾ ഈത്താത്തോട് വാർഡിലൊരു സ്ഥലമുണ്ട്, പകൽ വീട്, വേറൊരു വാർഡിലുമുണ്ട്. രണ്ട് വാർഡിലാണ് നമുക്കുള്ളത്. അത് എല്ലാ വാർഡുകളിലും അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലെ നിങ്ങളൊക്കെ കൂടുകയും അതേപോലെ തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മാനസിക സന്തോഷം നിങ്ങൾക്ക് ലഭ്യമാകും.
ഉപാധ്യക്ഷ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മുതിർന്ന പൗരന്മാരുടെയും ഭിന്നശേഷിക്കാരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അടി തമരടിക്കണ കാലമായടി തിയാമേ, കാശിന്റെ ക്ഷാമം തീർന്നടി തിയാമേ. കാശിന്റെ ക്ഷാമം തീർന്നടി തമരടിക്കണ കാലമായടി തിയാമേ, കാശിന്റെ ക്ഷാമം തീർന്നടി തിയാമേ.
കാത്തിരുന്നോ കാത്തിരുന്നോ എൻ കിനാവു നീ, കണ്ടിരുന്നോ കണ്ടെടുത്തോ എൻ വിചാരം നീ. മനസ്സും
ഏറ്റവും പ്രായം കൂടിയ മുതിർന്ന പൗരന്മാരെയും ജില്ലാ വയോജന കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ വയോമിത്രം അംഗങ്ങളെയും ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈനി മാർട്ടിൻ, പോൾ ജോവർ, മനു നാരായണൻ, ജിത ഷിജോയ്, ലെക്സി ജോയ്, മുൻ chairman Reji Mathew, Reetha Paul, parliamentary party leader T Y Elias, A V Raghu, father Joy Kilikkunnel, Tony Parambi, Lilly Johnny, കൗൺസിലർമാരായ ജാൻസി അരീക്കൽ, രജനി ശിവദാസൻ, P N Joshi, Bastian D Parakkal, Lissy Poly, municipal secretary Jain Varghese Pathadan, I C D S supervisor Manisha T V, Vayomithram medical officer doctor Ardra P Prasannan, Vayomithram coordinator Varsha P V, Sasi P എന്നിവർ സംസാരിച്ചു.